നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഈ പ്രവാസം എന്ന് പറയുന്നത് പുതുമയൊന്നുമല്ല. മുൻകാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അല്പം തൊഴിൽ പരിചയവും ലഭിച്ച ശേഷമൊക്കെയാണ് നാട് വിട്ടിരുന്നെങ്കിൽ ഇക്കാലത്ത് പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ ഈ പറയുമ്പോൾ വിദ്യാർത്ഥികൾ കേരളം വിടാൻ ശ്രമിക്കുകയാണ്. അത്തരത്തിൽ കേരളം വിട്ട് ലക്ഷങ്ങളുടെ കടബാധ്യതയുമായിട്ട് തിരികെ ഒരു തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങിയ ഒരു വിദ്യാർത്ഥിയുടെ ഒരു പോസ്റ്റൊക്കെ ഇപ്പൊ വൈറലായി മാറുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും ഈ വിദ്യാർത്ഥികളൊക്കെ അവിടെ പഠിക്കാൻ പോയിട്ട് ലക്ഷങ്ങളുടെ കടവുമായിട്ട് തിരിച്ച് ഇവിടേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക?
ഉം. ആ, ഇത് അക്സെപ്റ്റൻസിനേക്കാളും ഇവിടുത്തെ ഒരു സാഹചര്യം തന്നെ പറയേണ്ടതുണ്ട്. കേരളം നമ്പർ വൺ ആണ് എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ വിശ്വസിക്കാൻ വിദ്യാർത്ഥികൾക്ക് പൊതുവെ മടിയാണ്. ആഹ് ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. സ്കോളർഷിപ്പ് ഒക്കെ ഭയങ്കര കുറവാണ്. ചെറിയ രീതിയിലുള്ള സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുമ്പോൾ മറ്റൊരു രാജ്യത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയൊരു സ്കോളർഷിപ്പ് ഒക്കെ കാണുന്നത്, പിന്നെ അവിടുത്തെ ആ ഒരു ജീവിത ശൈലിയൊക്കെ സ്വാഭാവികമായിട്ടും ഈ കുട്ടികളെ വിദേശത്തേക്ക് ആകർഷിക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പം പല വിദ്യാർത്ഥികളും വിദേശത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പിന്നീട് അവിടെ സെറ്റിലായി അവിടെ തന്നെ ജീവിതം തുടരുന്നൊക്കെ. ഇതിപ്പം പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം യു എസിൽ പഠിക്കാൻ പോയൊരു വിദ്യാർത്ഥി തിരികെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വിദ്യാർത്ഥി സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചു. ഇതോ ഇതോടുകൂടിയാണ് വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികളുടെ അവസ്ഥ ചർച്ച ചെയ്യാനുള്ള കാരണമായിരിക്കുന്നത്. ആ വിദ്യാർത്ഥി പറയുന്നത് പ്രകാരം നാൽപ്പത് ലക്ഷം രൂപ ഈ education ലോൺ എടുത്തിട്ടാണ് മറ്റൊരു നാട്ടിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. സ്വാഭാവികമായിട്ടും യു എസ് പോലെയുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വലിയ രീതിയിലുള്ള സ്കോളർഷിപ്പുകൾ കിട്ടും. അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു മോശമില്ലാത്തൊരു ജോലി കിട്ടും.
ഉം.
ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ നാൽപ്പത് ലക്ഷം എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കൊടുത്തു തീർക്കാൻ പറ്റുന്ന ഒരു ലോണാണ് എന്നൊക്കെ പലരും വിചാരിക്കുന്നുണ്ട്.
ഉം.
അത്തരത്തിൽ പോയൊരു വിദ്യാർത്ഥി തന്നെയാണ് ഇത്. പക്ഷേ ഈ യുവാവ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല അവിടെ നടന്നത്. അവിടെ പോയി വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി വർഷങ്ങളോളം അന്വേഷിക്കുകയാണ്. പക്ഷെ ജോലി കിട്ടുന്നില്ല. കിട്ടുന്ന ജോലി എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലികളാണ്. നമ്മളിപ്പം ഇവിടെയുള്ള ഒരു വിദ്യാർത്ഥിയോട് പറയാ, എടാ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പാർട്ട് ടൈമിന് പോകുന്നുണ്ട്, മണിക്കൂറിന് എനിക്ക് ഇത്ര വലിയ പൈസ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ ഇവിടെയുള്ളവർക്ക് അത്ഭുതമാണ്.
ഉം.
കാരണം നമ്മള് മാസങ്ങളോളം പണിയെടുത്താൽ കിട്ടുന്ന പൈസ അവര് മണിക്കൂറിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതെ.
പക്ഷെ ഇത് കേൾക്കുമ്പം വിദ്യാർത്ഥികൾ വിചാരിക്കുന്നത് ആ ഇവിടത്തേക്കാളും നല്ലത് പുറം രാജ്യങ്ങളാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്.
ഉം. ഉം.
അത് തെറ്റിദ്ധാരണ എന്ന് പറയാൻ കാരണം നമുക്ക് ഇവിടെ ആയിരം രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ആ അഞ്ഞൂറിന്റെ എക്സ്പെൻസേ വരുന്നുള്ളൂ.
ഉം.
പക്ഷെ അവിടെ ആയിരം രൂപ കിട്ടുവാണെങ്കിൽ ആയിരം രൂപ തന്നെ എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പം അവർക്ക് ലാഭമൊന്നുമില്ല. അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു രീതിക്ക് മാത്രമാണ് ഉള്ളത്.
ഉം.
അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കാണ്ടാണ് പലരും വിദേശത്തേക്കൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പറയുന്ന യുവാവാണെങ്കിലും ജോലിക്ക് വേണ്ടി ശ്രമിച്ച് ഒരുപാട് കാലം ശ്രമിച്ചിട്ട് ജോലി കിട്ടാതാകുന്നു. എന്തിനേറെ പറയുന്നു, ഇപ്പം പണം ഉണ്ടാക്കുക എന്നതിനേക്കാൾ ഉപരി വിദേശത്ത് പോയിട്ടുള്ള ജോലി തേടി നടക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നാട്ടിൽ നിന്ന് പണം അയച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്.
അതെ.
ഈ വിദ്യാർത്ഥിക്ക് അച്ഛനും അമ്മയും നിരന്തരമായിട്ട് വർഷങ്ങളോളം പൈസ അയച്ചു കൊടുക്കുന്നു. അവരുടെ എന്തിന് നിത്യ ചെലവുകൾക്ക് പോലും, ഈ education പർപ്പസിനേക്കാൾ ഉപരി നിത്യ ചെലവുകൾക്ക് പോലുള്ള പൈസ അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്ത് അവസാനം നാട്ടിലുള്ള അച്ഛന്റെ ബിസിനസ് തന്നെ പൊട്ടിപ്പോകുന്നു. പിന്നെ അതിനിടയിൽ ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോ ഫാമിലി എടുത്തു നോക്കുമ്പം ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫാമിലീസ് ഉണ്ടാവും. പക്ഷേ സ്വാഭാ അതിലൊരു വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് അന്നന്നത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു പോകുന്ന ഒരു ഒരു ഫാമിലിയാണ്. അതായത് അച്ഛനോ അമ്മയോ ജോലിക്ക് പോകുകയാണെങ്കിൽ അവർ ആ ദിവസത്തെ കൂലി ആ ദിവസം തന്നെ ചിലവിടാനുള്ളതേ ഉണ്ടാകുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഫാമിലി ഒരാൾ പെട്ടെന്ന് ഒരു അസുഖം ബാധിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സേവിങ്സ് ഇല്ല. അത് അതിന്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ചെലവുകൾ കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വീട്ടിലൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. അത്തരത്തിലാണ് ഇപ്പൊ ഒരു യുവാവ് യു എസിൽ നിന്ന് പഠിക്കാൻ പോയിട്ട് ഒന്നുമാകാതെ നാൽപ്പത് ലക്ഷം കൊടുത്ത് അങ്ങോട്ട് പോയിട്ട് അതിന്റെ ഡബിള് കടബാധ്യതയായിട്ട് ഇപ്പൊ തിരികെ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇത് നമ്മള് നിസാരമായിട്ട് കേൾക്കുന്ന കേൾക്കേണ്ടുന്ന ഒരു വാർത്തയല്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ കേരളത്തിൽ ഒരുപാട് വിദ്യാഭ്യാസ മേഖലകളിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, ഇന്ത്യയിലും ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞു ഒരു പക്ഷേ ഈ പറയുന്ന സിദ്ധാർത്ഥനെ പോലെയുള്ള പ്രശ്നങ്ങളും കൊല ഈ കോളേജ് രാഷ്ട്രീയവും ഇതൊക്കെ ഒരു പേടി സ്വപ്നമാകുമ്പോഴും കഴിഞ്ഞ ദിവസം എം ബി എ വിദ്യാർത്ഥികളുടെ ചോദ്യ ഉത്തരക്കടലാസ് കാണാതാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു.
ഉം. അതെ.
അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഓരോ ദിവസവും വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനോട് കുട്ടികൾക്കൊരു മടുപ്പ് വരുന്നുണ്ട്, സ്വാഭാവികമാണ്.
തീർച്ചയായും.
അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തണം. ഇത്തരത്തിലൊരു വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല എന്ന് പറയേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ത്യയിലേക്ക് തന്നെ പ്രത്യേകിച്ച് കേരളത്തിലേക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ പഠനത്തിന് വേണ്ടി വരുന്നുണ്ട്.
ഉം.
അതായത് നമ്മുടെ നാട്ടിലിപ്പം എല്ലാവരും ദുബായിൽ പോയി സെറ്റിലായി തിരിച്ചു വരാമെന്നും ഒരു മനോഭാവം വരുന്നത് പോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അവര് ചൂസ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ്. അപ്പം അത്രമാത്രം അവസരങ്ങൾ കേരളത്തിലുണ്ട്.
അതെ.
അത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിനെ വളർത്തണമെങ്കിൽ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ വളർത്തണമെങ്കിൽ മെയിൻ ആയിട്ട് നമ്മൾ നമ്മൾ തന്നെ വിചാരിക്കണം. മറ്റു രാജ്യത്തുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഇവിടെ അടിപൊളിയാണ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾ സ്വയം നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനെ ഉപയോഗിച്ചിട്ട് അത് വളർത്തിയെടുക്കണം എന്നുള്ളതാണ്.
ഉം പക്ഷെ പല വിദ്യാർത്ഥികളും അങ്ങനെയല്ലേ, ഈ റാങ്കിങ് കുറഞ്ഞ കോഴ്സ് കോഴ്സുകളായിരുന്നാൽ പോലും, അത് കോളേജുകളായിരുന്നാൽ പോലും അത് ചൂസ് ചെയ്ത് എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. കാരണം ആ
അതാണ് അതാണ് ഇവരെ ഏറ്റവും പ്രശ്നം. ഇവര് ഇവരെ വിചാരം ഈ പുറത്തു പോയി കഴിഞ്ഞാൽ എല്ലാം സെറ്റപ്പാണ്, അവിടെ അടിപൊളി. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ സുഹൃത്തുക്കൾ പങ്കുവെക്കുന്ന അല്ലെങ്കിൽ സീനിയേഴ്സ് ഒക്കെ പങ്കുവെക്കുന്ന ഫോട്ടോസ് ആണ് പലപ്പോഴും ഈ വിദ്യാർത്ഥികളെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
അതെ. അതെ, എനിക്കത് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഏഹ് ഏറ്റവും കൂടുതൽ അതിന്, അതായത് വിദേശത്തു നിന്നുള്ള ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു സെൽഫി, അത് പല കുട്ടികളെയും ആ, സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ ഒരു പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ എനിക്ക് വിദേശത്തേക്ക് പോയി പഠിക്കണം എന്നുള്ളത് ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഏത് വിധേനയും മാതാപിതാക്കൾ ഈ പറഞ്ഞ education ലോൺ എടുത്ത് അല്ലെങ്കിൽ പണം കടം വാങ്ങിയിട്ടൊക്കെ ആ, മക്കളെ അങ്ങോട്ടേക്ക് അയക്കുകയാണ്. തിരിച്ച് ഈ പറയണത് കുറച്ച് കഴിയുമ്പോഴേക്കും ആ, മക്കളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാന്ന് കാണുമ്പോൾ ഇവിടെ നിന്ന് തന്നെ മക്കൾക്ക് അങ്ങോട്ടേക്ക് പൈസ അയച്ചു കൊടുക്കും. അങ്ങനെ പലതരത്തിലുള്ളവരെ എനിക്കറിയാം. അപ്പൊ അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നടക്കുന്നത്. കാരണം നമുക്ക് അവിടെ പോയി സമ്പാദിക്കാൻ കഴിയുമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷെ അവിടുന്ന് കടവുമായിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്.
തിരിച്ചു വരുന്ന ഉം. ആ ഇതിലിപ്പം പറയാനുള്ളത് ഈ പറയും പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആകുന്നവരോടാണ്. ഇതൊക്കെ നിങ്ങൾ ആ കാണുന്ന ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ആ ഒരു പത്ത് സെക്കൻഡത്തെ കാര്യമേ ഉള്ളൂ.
അതെ.
ഇതിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ തന്നെ മറ്റൊരു വീഡിയോ കാണാനിടയായി. ഒരു ഇതുപോലെ കാനഡയിൽ എങ്ങാണ്ടോ പോയി പഠിച്ച ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് ഉണ്ടായിട്ടുള്ള ദുരനുഭവം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു.
ഉം.
ആ കുട്ടി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് പാർട്ട് ടൈം ജോലികൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ആ പാർട്ട് ടൈം ജോലി എന്ന് പറയുന്നത് ഈ ഡിഷ് വാഷ്, അതാണ് മെയിൻ ആയിട്ടുള്ള ജോലി.
ഉം.
പൈസ കിട്ടുന്നുണ്ടോ? ഉണ്ട്, ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ഹോട്ടലിലൊക്കെ പാത്രം കഴുകുക എന്നൊക്കെ പറയുമ്പോൾ കൂടിപ്പോയാൽ ഒരു പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ ഇരുപതോ ഒരു അമ്പതോ പാത്രം കൂട്ടിക്കോട്ടെ, അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ ഈ കുട്ടി പറയുമ്പോഴാണ് അതിന്റെ ഒരു ഭീകരത മനസ്സിലാകുന്നത്. അതായത് ആ കുട്ടി ഇങ്ങനെ പാത്രം കഴുകാൻ വേണ്ടി നിൽക്കുമ്പോൾ വലിയൊരു വലിയൊരു വെസൽ കഴുകുന്ന ആ ഒരു സെറ്റപ്പാണ് അവിടെ ഉള്ളത്.
ഉം.
അപ്പം അതിലേക്ക് സെക്കൻഡുകൾക്കുള്ളിലാണ് വലിയ വലിയ പാത്രങ്ങള് കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇവിടെ ഇങ്ങനെ ഒരു കുട്ടി ക്ലീൻ ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവരെ ഒന്ന് തട്ടാതെ മുട്ടാതെ അങ്ങനെ ഒന്നുമില്ല. ബാക്കിൽ നിന്ന് പാത്രങ്ങൾ അങ്ങനെ എടുത്ത് എറിയുന്നൊരു രീതിയിലാണ് അവര് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം സ്വാഭാവികമായിട്ട് ഇവർ ഈ ലാംഗ്വേജ് ഒക്കെ ഭയങ്കര പ്രശ്നമായതുകൊണ്ട് അധികമൊന്നും സംസാരിക്കുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം.
എല്ലാവർക്കും ഒന്നും ഫ്ലുവൻ്റ് ആയിട്ട് മറ്റു ഭാഷകളൊന്നും സ്വായത്തമാക്കാൻ പറ്റുന്നവരൊന്നല്ല.
അതെ.
അപ്പം അവരൊക്കെ പിടിച്ചു നിൽക്കാനുള്ള മുറി ഇംഗ്ലീഷും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രക്ഷ പിടിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികളാണുള്ളത്. അപ്പം റിയാക്ട് ചെയ്യാനും അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരികയാണ്. റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഫയർ ചെയ്ത് വിടും.
അതെ.
ഈ വിദ്യാർത്ഥികളെ പാർട്ട് ടൈം ആയിട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നല്ല എബ്രോഡ് എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഇത്തരത്തില് പാർട്ട് ടൈം ജോലിയൊക്കെ വെച്ച് സെറ്റിൽ ചെയ്യാം എന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഈ വിദേശ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊരു ഗുണം എന്ന് പറയാനുള്ളത് പ്രധാനമായിട്ടും ഈ പറയുന്നത് പോലെ education ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിറ്റി ഒരുപക്ഷെ നല്ലൊരു സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ടാവും.
അതെ.
പക്ഷെ ഈ പറയുന്ന സ്കോളർഷിപ്പ് എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ഉം.
ഈ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ വിദ്യ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകാൻ I L T S പോലുള്ള ഒരുപാട് എക്സാംസ് ഉണ്ട്. ആ എക്സാം തന്നെ പാസ്സാകാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സ്കോളർഷിപ്പ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ I L T S എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് എത്രയോ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രം, അതായത് സാധാരണ ഒരു രീതിയിലുള്ള ഒരു പഠനം പോരാ, കൃത്യമായിട്ട് നല്ലൊരു മികച്ച പഠനം തന്നെ വേണം. കൃത്യമായിട്ട് നിങ്ങൾ ഈ മനസ്സിൽ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു സ്കോളർഷിപ്പ് ഒക്കെ കിട്ടിക്കഴിയാൻ, സ്കോളർഷിപ്പ് ആണെങ്കിലും ജോലിയാണെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. പിന്നെ ഈ പറയുന്നത് പോലെ ആളുകൾ പറയും വിദേശത്ത് പോയി കഴിഞ്ഞാൽ ലൈഫ് സെറ്റിൽ ആവുന്നു. ലൈഫ് സെറ്റിൽ ആവുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, നാട്ടിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോയത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
ഉം.
ആ പിന്നെയുള്ളത് അവിടെ തന്നെ ജീവിച്ച് അവിടെ തന്നെ നാടും വീടും ഒക്കെ കളഞ്ഞ് വിദേശത്ത് മാത്രം സെറ്റിൽ ആവുകയാണെങ്കിൽ ഓക്കെ സെറ്റിൽ ആവാ എന്ന് പറയും.
അതെ, അവിടെ തന്നെ സെറ്റിൽ ആയിട്ടിരിക്കുക.
അല്ലാതെ രക്ഷപ്പെട്ടതും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഭയങ്കര കുറവാണ്.
അതെ
ഈ സോഷ്യൽ മീഡിയയിൽ ഈ നൂറിൽ പത്താളുകളെ മാത്രമേ കാണുന്നുള്ളൂ. ദുരനുഭവം സംഭവിക്കുന്ന പലരും പറയാൻ മടിക്കുന്നുണ്ട്.
അതെ.
കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ ഭയങ്കര സന്തോഷത്തില് ഭയങ്കര ഹാപ്പില് ഞങ്ങളിവിടെ സെറ്റാണ് എന്ന് കാണിച്ച് പോസ്റ്റ് ഇട്ടവർക്ക് ഞങ്ങളിവിടെ ദുരിതത്തിലാണ് എന്ന് കാണിക്കാൻ ഒരു മടി ഉണ്ടാകും.
ഉം.
അവരെ എങ്ങനെ സൊസൈറ്റി എടുക്കുന്നു, ഈ നാട്ടുകാരും ചിലരൊക്കെ വീട്ടിലൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പം അവര് വീട്ടിൽ നിന്ന് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പോയിട്ട് അവിടെ നിന്ന് ഇത്രയാ ഈ ദുരനുഭവമാണെന്ന് പറയാനുള്ള പേടി കൊണ്ട് മറച്ചു വെക്കുന്ന ആളുകളുണ്ട്.
ഉം.
ഇത്തരത്തിൽ മറച്ചു വെക്കുന്നത് കൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാവാത്തത്.
ചിലരൊക്കെ ഈ മാതാപിതാക്കളിൽ നിന്നൊക്കെ മാറി അവരുടേതായിട്ടുള്ള ഒരു ജീവിതശൈലി, അതായത് വിദേശ ജീവിതശൈലി ആ, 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 തനിക്കും കൊണ്ടുവരണം, തനിക്കും അങ്ങനത്തെ ഒരു ലൈഫ് വേണം എന്നൊക്കെ കരുതിയിട്ട് ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വിദേശത്തേക്കൊക്കെ പോവാം.
ഉം.
പക്ഷെ
അത് ഈ പറയുന്നത് പോലെ ഇത് തന്നെയാണ്. അവർക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ് സത്യം എന്ന് ഇവർ വിചാരിക്കുന്നുണ്ട്.
ആ
എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് എങ്ങനെ ഉപകാരമുണ്ട്, എങ്ങനെ ഉപദ്രവമുണ്ട് എന്നുള്ളത് ചിന്തിക്കുന്നില്ല.
ഉം,
ഇത് ഒരിപ്പം ഒരു ഒരാളെ ഇങ്ങനെ കത്തി കൊണ്ട് കുത്തുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വെച്ച് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ആ ഒരു ഇങ്ങനെയുള്ളൊരു പൊസിഷനാ അത്. ഒറ്റ നോട്ടത്തിൽ കാണുന്നതും സൈഡ് മാറി കാണുന്നതും രണ്ട് വ്യൂ ആണ്.
ആ,
അപ്പം പക്ഷെ ആളുകൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ആ ഒരൊറ്റ നോട്ടത്തിൽ കാണുന്നത് എന്താണോ അതാണ് സത്യം എന്ന് വിചാരിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പം വിദേശികൾ വിദേശ പഠനത്തിന് വേണ്ടിയിട്ടൊക്കെ ആളുകൾ മുന്നിട്ടിറങ്ങുമ്പം ഇവിടുത്തെ നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മന്ത്രിമാരും ഒക്കെ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് ഒരു പേടിയും വെറുപ്പും ഒക്കെ ഉണ്ട് എന്നുള്ളത് അവര് മനസ്സിലാക്കണം, മാറ്റങ്ങൾ വരുത്തണം.
ഉം,
ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ സ്കൂളുകളിൽ പോലും ഹൈടെക് സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പല സ്കൂളുകളിലും കാലൊടിഞ്ഞ ഡെസ്കും ബെഞ്ചും ഒക്കെയാ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ആ ഒരു ഇഷ്ടം മാറുന്നതിലും തെറ്റ് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഉം.
എന്തായാലും ഇതിനിടയിലാണ് ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ ഫീസ് പതിമൂന്ന് ശതമാനമാക്കി വർദ്ധിപ്പിക്കാൻ ഓസ്ട്രേലിയയും യു കെ ഒക്കെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടെ ഇപ്പൊ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഈ തുടക്കത്തിൽ ചേച്ചി പറഞ്ഞതുപോലെ വിദേശ വിദേശികളാകുക അല്ലെങ്കിൽ വിദേശത്ത് പോയി അവിടെ സെറ്റിൽ ആകാൻ ആഗ്രഹിക്കാത്ത മലയാളികളൊന്നുമില്ല.
ഉം.
പക്ഷെ അവർക്കൊക്കെ ഈ ഒരു പുതിയ തീരുമാനം, അതായത് യു കെയിലും ഓസ്ട്രേലിയയിലും ഒക്കെയുള്ള ആളുകൾക്ക് അവിടെ വിസ നേടാനുള്ള തീരുമാനം അത് വളരെ ശക്തമായി തന്നെ വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് വിസ ഫീസ് ഏകദേശം പതിമൂന്ന് ശതമാനത്തോളം വർദ്ധിപ്പിക്കാൻ പോവുകയാണ്.
ഉം.
നിലവിലിപ്പോ ഉള്ള തീരുമാനപ്രകാരം തന്നെ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് പലരും വിദേശത്തേക്ക് പോകുന്നത്.
അതെ.
ഇപ്പൊ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് പങ്കുവെച്ച യുവാവ് പോലും പറഞ്ഞത്, ഞാൻ വിദേശത്തേക്ക് പോയത് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ കടമെടുത്തിട്ടാണ് എന്നാണ്. അപ്പം ഇനി ഈ ഫീസ് ഇനം കൂട്ടുമ്പോ പതിമൂന്ന് ശതമാനത്തോളം വിസ ഫീസ് കൂട്ടുമ്പോ വീണ്ടും പണം കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇനി എന്താണ് വിദേശ പഠനം എന്നത് കൂടുതൽ മനസ്സിലാക്കണം. ഈ അവസരങ്ങൾ എന്ന് പറയുന്നത് എല്ലാ നാട്ടിലും ഒരുപോലെ തന്നെയാണ്.
ഉം.
കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, കുറച്ച് ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ടാകും. പക്ഷെ ആ ഒരു ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് നമ്മളും കൂടെ ഒരു ഭാഗമായിട്ട് എന്നാൽ നമ്മളും കൂടെ അവിടെ ഒരു സാന്നിധ്യം അറിയിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അല്ലാതെ സർക്കാർ എല്ലാം ശരിയാക്കിയിട്ട് ഞങ്ങള് കേരളത്തിലെ വിദ്യാഭ്യാസത്തിലേക്ക് പോകാം അല്ലെങ്കിൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത്തരത്തിൽ പറഞ്ഞു പോയ നിരവധി ആളുകൾ പുറത്ത് പറയാൻ മടിച്ചു നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു യുവാവിന്റെ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. വിദേശ പഠനം എന്ന് പറയുന്നത് ആലോചിച്ചെടുക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്ന് പറയാൻ കാണിച്ച ഒരു ധൈര്യത്തിന് ശരിക്കും ഒരു പ്രശംസ കൊടുക്കണം.
ഏ,
കാരണം അവനോ പെട്ടു, ഇനി മറ്റൊരാളെങ്കിലും പെടാതിരിക്കട്ടെ എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് ആ കുട്ടി എത്തി എന്നുള്ളതാണ്.
ഏതായാലും ഞാൻ ആ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം അവിടെ.
ഉം
എന്റേതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. എൻ്റെ അച്ഛനൊരു ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വായ്പ എടുത്തുമാണ് എന്നെ പഠിപ്പിക്കാൻ വിദേശത്തേക്ക് പുറത്തുവിട്ടത്. ഞാൻ എൻ്റെ ബിരുദം പൂർത്തിയാക്കി. പക്ഷേ സാമ്പത്തിക മാന്ദ്യം, വിസ പരിമിതികൾ, ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങളുടെ അഭാവം എന്നിവ കാരണം എനിക്ക് യു എസിൽ ജോലി ലഭിച്ചില്ല. ഒരു വർഷം ഞാൻ ജോലിക്ക് വേണ്ടി നിരന്തരം അപേക്ഷിച്ചു. പക്ഷേ എന്റെ സ്വന്തം ജീവിത ചെലവുകൾ വഹിക്കാൻ പോലുമുള്ള ഒരു ജോലി എനിക്ക് ലഭിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്റെ കുടുംബം എല്ലാ മാസവും എനിക്ക് പണം അയച്ചു തന്നു. അവരുടെ അവസാന സമ്പാദ്യം തീർന്നു. ഒടുവിൽ എന്റെ പിതാവിന്റെ ബിസിനസ് നഷ്ടത്തിലായി. അദ്ദേഹം രോഗബാധിതനായി. അവർക്ക് പിന്നീട് എന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ജോലിയില്ലാതെ കടബാധ്യതകളുടെ വലിയൊരു ഭാരവുമായി ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചുവെന്നാണ് ആ യുവാവ് പറയുന്നത്. അപ്പോ അത്രത്തോളം
അതെ, വിദേശ പഠനം ചൂസ് ചെയ്തിട്ടുള്ള ഒരു യുവാവ് ദയനീയമായിട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു കുറിപ്പാണിത്.
ഉം.
അപ്പം ഈ കുറിപ്പൊക്കെ ഇനി വിദ്യാർത്ഥികൾ ഓരോരുത്തരും മറ്റൊരു രാജ്യത്തേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി സ്വയം ഓക്കെ ഞാനിത് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഞാനിത് സഹിക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞു പോകുന്നവരാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷെ പോകുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.